പ്രിയമുള്ളവരെ, ബാബരി മസ്ജിദ് എന്ന് പറയുന്ന 400 വർഷത്തിലേറെ പഴക്കമുണ്ടായിരുന്ന സമാധാനത്തിൻ്റെ കേന്ദ്രമായിരുന്ന ആ പള്ളി തകർത്തുകൊണ്ട് ആ സ്ഥാനത്ത് കോടതിയുടെ ഒത്താശയോടുകൂടെ ഭരണകൂടം ഒപ്പിച്ചെടുത്ത രാമക്ഷേത്രത്തിന് ഇപ്പോൾ ചോർച്ച എന്ന ദുർഗതി വന്നിരിക്കുകയാണ്. 1800 കോടി ചെലവിൽ നിർമ്മിച്ച ഈ സ്ഥാപനം ഇപ്പോൾ ചോർച്ചയുടെ ഭീഷണി അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള അന്തർലീനമായിട്ടുള്ള തിരിച്ചടി പ്രശ്നം എന്താണെന്ന് ഇപ്പോഴും പലരും വിലയിരുത്തുന്നില്ല. ചർച്ചയും ചർവണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നെങ്കിലും ഇത്രമാത്രം സുരക്ഷിതമായി ഇത്ര വലിയ ചെലവിൽ നിർമ്മിച്ച ഈ സ്ഥാപനം ഇപ്പോൾ തന്നെ ചോർച്ച വരാനുള്ള കാരണം അത് പൊരുത്തക്കേടാണ്, നന്ദികേടാണ്, ദൈവിക തിരിച്ചടിയാണ് എന്ന ആത്മീയ വശത്തിലേക്ക് ഉയർന്നു ചിന്തിക്കാൻ ഒരു ചർച്ച ചെയ്യുന്ന വിദ്വാനിക്കും കഴിയുന്നില്ല എന്നത് വളരെ കഷ്ടമായിട്ടാണ് അനുഭവപ്പെടുന്നത്. ബുദ്ധി ഉപയോഗിക്കേണ്ട സ്ഥാനത്ത് ബുദ്ധിയെ ഉപയോഗപ്പെടുത്താൻ പല ബുദ്ധിജീവികൾക്കും കഴിയുന്നില്ല എന്നതിൻ്റെ ദുരന്ത ഫലമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ആ ശ്രീകോവിലിൽ രാമനെ പ്രതിഷ്ഠിച്ച, രാമവിഗ്രഹം പ്രതിഷ്ഠിച്ചിടത്ത് ചോർച്ച സംഭവിച്ചിരിക്കുന്നു എന്നാണ് അവിടുത്തെ വികാരി വളരെ വികാരത്തോടുകൂടെ പറയുന്നത്. മൺസൂൺ കാലത്തെ ഈ മഴക്കാലത്ത് തന്നെ, അഥവാ ഉണ്ടാക്കി ആ ഉടനെ തന്നെ ഉള്ള മഴ വന്നപ്പോൾ അവിടെ ശക്തമായ രീതിയിൽ ചോർച്ച വന്നിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരുപാട് ന്യൂനതകൾ അത് മുഖേന ഉണ്ടാകുന്നു. ഡ്രൈനേജ് ഇല്ല, വെള്ളം മുഴുവനും വിഗ്രഹത്തിൻ്റെ ഭാഗത്തേക്കാണ് വരുന്നത്, ഒഴിഞ്ഞു പോകാൻ ഡ്രൈനേജ് സ്ഥാപിച്ചിട്ടില്ല. കരാറുകാർ അഴിമതി നടത്തിയോ എന്ന് വരെയും മനസ്സിലാക്കപ്പെടുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ.
देखिए, ये बहुत आश्चर्य की बात है कि ऐसे ऐसे इंजीनियर हमारे देश, पूरे देश के आकर के यहाँ बैठे हैं, राम मंदिर बना रहे हैं और 22 जनवरी को प्राण प्रतिष्ठा हो गई, लेकिन ये किसी को ज्ञान नहीं रहा कि पानी बरसेगा तो वह है छत जो है वो चुएगा, ऐसा किसी को ज्ञान नहीं है। पहले भी बरस रहा, थोड़ा बहुत बरसा तो थोड़े बहुत इतना नहीं हुआ। जब अब की वर्षा हुई, जितना पानी गिरा अंदर में, वो बहुत ही आश्चर्यजनक रहा।
ഒരു മസ്ജിദ് എന്ന് പറയുന്നത് അത് അള്ളാഹുവിന് വേണ്ടി വഖഫ് ചെയ്യപ്പെടുന്ന, മനുഷ്യന്മാർക്ക് ക്രയവിക്രയം ചെയ്യാൻ അധികാരമില്ലാത്ത, അഥവാ ചെയ്താൽ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് തന്നെ അനുഭവപ്പെടുന്ന ഒരു സമുച്ചയമാണ് പള്ളി വഖഫ് എന്നൊക്കെ പറയുന്നത്.
ബാബരി മസ്ജിദ് 4 നൂറ്റാണ്ട് പള്ളിയാണ് എന്ന വിഷയത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അവിടെ ആരാധന നടന്നിരുന്നു എന്നതിലും അഭിപ്രായ വ്യത്യാസമില്ല. അങ്ങനെ വളരെയധികം സൗഹാർദ്ദപരമായി ജനങ്ങൾക്കിടയിൽ ഭീതിയോ മറ്റോ ഒന്നും സൃഷ്ടിക്കാതെ മുന്നോട്ട് നീങ്ങിയിരുന്ന ആ സമുച്ചയത്തെ ഒരു രാത്രിയിൽ അവിടെ രാമൻ ജനിച്ച ഭൂമിയാണ് എന്നും രാമൻ്റെ വിഗ്രഹം അവിടെ സ്വയംഭൂവായിരിക്കുന്നു എന്നുമൊക്കെയുള്ള വിദണ്ഡമായ വാദം, ബുദ്ധിയുള്ളവരാരും അംഗീകരിക്കില്ല ആ വാദത്തെ. പെട്ടെന്നിങ്ങനെ സ്വയംഭൂവാകുക എന്നുള്ളത് അങ്ങനെ പലതും ആവേണ്ടി വരുമല്ലോ. അതിൻ്റെ പേരിൽ ഇശാ നിസ്കരിച്ച് അവിടുത്തെ മുഅദ്ദിൻ പള്ളി പൂട്ടിപ്പോയതാണ്. സുബഹിക്ക് വന്നപ്പോഴേക്കും ഈ സ്വയംഭൂവായി രാമവിഗ്രഹം അവിടെ സ്ഥലം പിടിച്ചിരിക്കുന്നു. ഇതോടുകൂടെ അവകാശവാദമായി രാമൻ ജനിച്ച ഭൂമിയാണ് അയോധ്യ എന്ന് ഖണ്ഡിതമായി അവർ പറയുന്നു. രാമൻ എന്നൊരാൾ ലങ്കയിലാണ് ജനിച്ചത് എന്ന അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നു. അങ്ങനെ രാമൻ തന്നെ ഉണ്ടോ എന്ന് പലരും പറയുന്നു. ഏതായാലും അത് മതവിശ്വാസികളുടെ വിഷയമായതുകൊണ്ട് നമ്മളതിൽ ഇടപെടുന്നില്ല. അങ്ങനെ ജന്മത്തിൽ തന്നെ തീരുമാനമാകാത്ത ഒരു രാമൻ്റെ പേരിൽ ഇവിടെയാണ് രാമൻ ജനിച്ചത് എന്ന യാതൊരു തത്വദീക്ഷയുമില്ലാത്ത കളവ് പ്രചരിപ്പിച്ച് അത് സത്യമാക്കിയെടുത്ത് എല്ലാ രാമനെ വിശ്വസിക്കുന്നവരെയും അതിൻ്റെ ആളുകളാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുകയും അതിൽ തെറ്റിദ്ധരിച്ച് പലരും അത് ശരിയാണെന്ന് മനസ്സിലാക്കി ആ പക്ഷത്തെ നിലയുറപ്പിക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷം ആ പള്ളി അന്ന് ആ പള്ളിയെ അമ്പലമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ഏകദേശം ഒരു 100 വർഷത്തിൻ്റെ മുമ്പ് തന്നെ ആരംഭിച്ചതുപോലെയാണ്. അങ്ങനെ അതിൻ്റെ ഒരു സമാപ്തി എന്ന നിലക്കാണ് വിഗ്രഹം പൊങ്ങുന്നത്. അങ്ങനെ വിഗ്രഹം പൊങ്ങി അന്ന് അവിടെയുണ്ടായിരുന്ന ഭരണകർത്താക്കളെല്ലാം അതിൻ്റെ വിഷയത്തിലൊക്കെ ചർച്ച ചെയ്തു. നെഹ്റുവിനെ പോലെയുള്ളവർ, പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റു പറഞ്ഞത് ഇത് രാജ്യത്ത് അസമാധാനം സൃഷ്ടിക്കും, ആ വിഗ്രഹം രാവിലെ തന്നെ കൊണ്ടുപോയി നദിയിലെറിയണം എന്ന് പറഞ്ഞു. പക്ഷേ അവിടെയുള്ള ഫൈസാബാദിലെ ഒരു ജഡ്ജി KK Nair എന്ന് പറയുന്ന കൊടും ഭീകരവാദിയും വർഗീയവാദിയുമായ ജഡ്ജി, അദ്ദേഹത്തിനൊക്കെ താല്പര്യം അവിടെ ആ പള്ളി പൊളിച്ച് അമ്പലമാക്കണമെന്നായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു, ആ വിഗ്രഹത്തെ അവിടെ സംരക്ഷിക്കാനുള്ള നിയമമുണ്ടാക്കി. അങ്ങനെ അത് പള്ളിയിൽ തന്നെ സ്ഥാപിക്കുന്ന രീതിയിൽ അവർ മുന്നോട്ട് പോവുകയും പള്ളി പൂട്ടിടുകയും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് അവർ മുന്നോട്ട് നീങ്ങിയത്. അങ്ങനെ അവകാശവാദം വീണ്ടും വീണ്ടും നിലനിന്നു. 1992 ഡിസംബർ 6-ന് ആ പള്ളി തകർക്കപ്പെടുന്ന അവസ്ഥയിലേക്കെത്തി. അതുവരെയും രാമൻ പള്ളിക്കാട്ടിലായിരുന്നു എന്നും അദ്ദേഹത്തിന് ഒരു ഭവനമുണ്ടായിരുന്നില്ല എന്നും ഇനി അങ്ങനെയുള്ള സമീപനം മതിയാവില്ല, രാമനെ ഇങ്ങനെ വെയിലും മഴയും കൊള്ളിപ്പിക്കാൻ പറ്റില്ല, അദ്ദേഹത്തിന് ഒരു ജന്മസ്ഥാനത്ത് ഒരു സമുച്ചയം ഒരുക്കണം, അത് ബാബരി മസ്ജിദ് തകർത്തുകൊണ്ടായിരിക്കണം എന്ന് മനസ്സിലാക്കിയവരാണ് 92-ൽ ആ പള്ളി തകർത്തത്.
എല്ലാ ഭരണാധികാരികളുടെയും കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ഉത്തരവാദിത്തപ്പെട്ടവരുടെയൊക്കെ പിന്തുണയോടുകൂടെ മൗനസമ്മതത്തോടുകൂടെയാണ് അത് തകർക്കപ്പെട്ടത്. അപ്പോൾ അതങ്ങനെ തകർക്കപ്പെട്ടു. ആ തകർക്കപ്പെട്ട ഉടനെ തന്നെ നരസിംഹറാവു എന്ന് പറയുന്ന ഏറ്റവും വലിയ ഇന്ത്യ കണ്ട വൃത്തികെട്ടവൻ, അദ്ദേഹം പറഞ്ഞു ആ പള്ളി അവിടെ പുനഃസ്ഥാപിക്കുമെന്ന്. പക്ഷെ അതൊരു വാക്കെന്നല്ലാതെ അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ അനന്തരഗാമികളോ അതിനെക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞില്ല. പറഞ്ഞാൽ അത് വർഗീയതയായി ചിത്രീകരിക്കപ്പെട്ടു. അതിന് ശേഷം അവിടെ പല വ്യവഹാരങ്ങളും നടത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു. ഇങ്ങനെ ഇന്നലെ വരെ പള്ളി സമുച്ചയമായിരുന്ന ആ സ്ഥാപനം തകർക്കപ്പെട്ടപ്പോൾ ഫൈസാബാദിലെ കോടതി പറഞ്ഞു, അവിടെ രാമവിഗ്രഹം സ്ഥാപിച്ചിട്ടുണ്ട് എങ്കിൽ ആ വിഗ്രഹത്തിന് വെയിലും മഴയും ഒക്കെ കൊള്ളാത്ത രീതിയിൽ അവിടെ കെട്ടിയ പന്തൽ ഒന്ന് സ്ഥിരമാക്കണം എന്നാണ് പറഞ്ഞത്. ഇതുവരെയും അള്ളാഹുവിനെ ആരാധിച്ചിരുന്ന പ്രതിഷ്ഠയില്ലാത്ത ഒരു സ്ഥാപനത്തിൽ ഇന്ന് മുതൽ തുടങ്ങിയ പ്രതിഷ്ഠ ഒന്ന് സജീവമാക്കാൻ അവിടെ ആ വിഗ്രഹത്തിന് വെയിലും മഴയും കൊള്ളുന്നുണ്ട് എങ്കിൽ അത് പരിഹരിക്കാൻ പറ്റുന്ന രീതിയിൽ താൽക്കാലിക പന്തൽ ഒരു ടെറസാക്കി മാറ്റണമെങ്കിൽ മാറ്റണം എന്നാണ് ഒരു കോടതി മോഡ് വ്യത്യാസം പറഞ്ഞത്. ഇന്നലെ വരെ പള്ളിയാണ്, അവിടെ ഒരു ക്ഷേത്രമാണെങ്കിൽ ആ ക്ഷേത്രം താൽക്കാലികമായ പോരാ, അതിനൊരു സ്ഥിര സ്വഭാവം വരണം എന്ന അർത്ഥത്തിലാണ് കോടതി പറഞ്ഞത്. ഏതായാലും അങ്ങനെയൊക്കെ മുന്നോട്ട് പോയി പള്ളി തകർന്നു. പിന്നെ അതിന് ശേഷം കോടതിയെ കൊണ്ട് മോഡിയെ പോലുള്ള ആളുകൾ സ്വാധീനിച്ച്, അതുപോലെ അദ്വാനിയെ പോലുള്ള ആളുകൾ സ്വാധീനിച്ച്, അവിടെ കോടതി പറഞ്ഞാൽ പിന്നെ ആരും എതിർക്കൂലല്ലോ. കോടതി തന്നെ പറഞ്ഞു അത് പള്ളിയാണ് എന്ന്. എന്നിട്ട് അവസാനം വിധിയുടെ അവസാനം പറഞ്ഞു അതുകൊണ്ട് ക്ഷേത്രം അവിടെ ഉണ്ടാക്കണമെന്ന്. ഈ രീതിയിൽ അവിടെ ദൈവികമായ സംതൃപ്തിക്ക് എതിരായി ഏതൊരു മതത്തിൻ്റെയും ദൈവം കൂട്ടുനിൽക്കാത്ത ഒരു നിയമം കോടതിയെ കൊണ്ട് ഈ ഭരണകൂടം ഉണ്ടാക്കിച്ച് അങ്ങനെയാണ് അവിടെ പള്ളി തകർത്ത സ്ഥലത്ത് 1800 കോടി രൂപ മുടക്കിയിട്ടാണ് ആ അമ്പലം പണിതത്. അതേ സമയത്ത് തന്നെ 5 ഏക്കർ മുസ്ലിങ്ങൾക്ക് കൊടുത്ത് അവിടെ പള്ളി നിർമ്മിക്കുമെന്നും അതിന് ഗവൺമെൻറ് മേൽനോട്ടം വഹിക്കുമെന്നും അതിന് വഖഫ് ബോർഡിനെ ഏൽപ്പിക്കുമെന്നും ഒക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞുവെങ്കിലും അവിടെ തറക്കല്ലിടൽ കർമ്മം പോലും നടത്തിയിട്ടില്ല. ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് അങ്ങനത്തെ ഒരു തറക്കല്ലോ അങ്ങനത്തെ ഒരു പള്ളിയോ ഒരു ആവശ്യവുമില്ല. പള്ളി തകർത്ത് ആ തകർത്ത സ്ഥലത്ത് തന്നെ അമ്പലം സ്ഥാപിച്ചത് വഴി അവിടെ വന്നുപെട്ടിട്ടുള്ള എല്ലാ അപവാദങ്ങളും ദൈവീകമായ തിരിച്ചടിയാണ് എന്നത് ഉറപ്പാണ്. യഥാർത്ഥ രാമനുണ്ട് എങ്കിൽ ആ രാമൻ്റെ കൂടി തിരിച്ചടിയാണ് ഈ പാർട്ടിക്കാർക്കും ഈ വർഗീയവാദികൾക്കും ഇവിടെ കിട്ടിയിട്ടുള്ളത് എന്നാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ആ പള്ളി അങ്ങനെ ആ പള്ളി തകർത്തെടുത്തുണ്ടാക്കിയ ക്ഷേത്രത്തിൽ ഇപ്പോൾ മൺസൂൺ കാലം മഴ പെയ്തപ്പോൾ ആദ്യത്തെ മഴയിൽ തന്നെ ശക്തമായും രാമവിഗ്രഹത്തിന് നനവ് സംഭവിച്ചു, ചോർച്ച സംഭവിച്ചു. മാത്രമല്ല അമ്പലം നിർമ്മിച്ചത് തന്നെ ശരിയായ രീതിയിലായിട്ടില്ല, അതിൻ്റെ ഡ്രെയിനേജ് ക്രമീകരണം ശരിയായിട്ടില്ല എന്നൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് മീഡിയക്ക് മുമ്പിൽ വന്ന് പ്രസ്താവിച്ചിരിക്കുന്നത്. വെള്ളം പുറത്തു പോകുന്നില്ല, പൂജയ്ക്ക് മുടക്കം വരുന്നു, അങ്ങനെയുള്ള കുറേ പരാതികളാണ് അദ്ദേഹം അവിടെ പറയുന്നത്. ഈ മഴ വന്നതോടുകൂടെ രാമവിഗ്രഹം ചോർന്നൊലിച്ച് നനഞ്ഞു എന്നതിന് പുറമെ അവിടെ കെട്ടി നിൽക്കുന്ന വെള്ളം പുറത്തു പോകുന്നില്ല. അത് കാരണമായി പൂജ തന്നെ മുടങ്ങിപ്പോകുന്നൊരവസ്ഥ അടുത്ത ദിവസങ്ങളിൽ വന്നു ചേരും എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുള്ളത്. ഇത് ഞൊടിയിടയിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മോഡി ഒപ്പിച്ച ഒരു കുത്സിത ശ്രമമാണ് രാമക്ഷേത്രത്തിൻ്റെ പെട്ടെന്നുള്ള ഉദ്ഘാടനമെന്ന് എല്ലാ ബുദ്ധിയുള്ളവർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞതാണ്. ഒരു മതേതര രാജ്യത്തെ പ്രധാനമന്ത്രി ഒരു മതവിശ്വാസികളുടെ ക്ഷേത്രം അത് തന്നെ അനധികൃതമായി കോടതിയെ കൊണ്ട് നിയമം പുറപ്പെടുവിപ്പിച്ച് പിടിച്ചടക്കിയത് ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി പദവി വഹിച്ചുകൊണ്ട് തന്നെ വന്നത് തന്നെ നീതികേടാണ്. ആരാധനാലയങ്ങൾ ഇത്തരത്തിലുള്ള ആളുകൾ ഉദ്ഘാടനം ചെയ്യുന്നത് ദൈവത്തിന് ഇഷ്ടമില്ല എന്നാണ് മനസ്സിലാകുന്നത്. കേവല വോട്ട് പിടുത്തമെന്ന ദുഷിച്ച ലക്ഷ്യത്തിന് വേണ്ടി മോഡിയും കൂട്ടരും ആവിഷ്കരിച്ച ഈ സമീപനം ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്നാണ് ഫൈസാബാദിലടക്കം ഇന്ത്യയിലെ ജനവിധി നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഈ അമ്പലത്തിൻ്റെ പേരിൽ മതവിശ്വാസികളെ പരസ്പരം തമ്മിലടിപ്പിച്ച് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലൂടെ അധികാരത്തിൽ നിരന്തരം തുടരാമെന്നുള്ള വ്യാമോഹത്തിനാണ് മതേതര ചിന്താഗതിയുള്ള രാജ്യത്തെ ജനങ്ങൾ ഒന്നടങ്കം മറുപടി നൽകിയിട്ടുള്ളത്. ഫൈസാബാദിൽ മോഡി നിർത്തിയ സ്ഥാനാർത്ഥി അമ്പോ പരാജയപ്പെടുകയും ചെയ്തതുകൊണ്ട് ഇനി മോഡിയുടെ ഭാഗത്ത് നിന്നും ഈ പള്ളി വിറ്റ് കാശാക്കി അല്ലെങ്കിൽ ഈ പള്ളി വിറ്റ് വോട്ടാക്കി അധികാരത്തിലേക്ക് തിരിച്ചു വരാമെന്നോ വീണ്ടും വീണ്ടും അധികാരത്തിൽ തുടരാമെന്നോ ഉള്ള ആഗ്രഹം ഇതോടെ അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഈ രാമക്ഷേത്രത്തിന് വെള്ളത്തിൽ മുങ്ങിപ്പോയാൽ പോലും മോദിയുടെ ഭാഗത്തു നിന്ന് കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാകുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം പള്ളിയോടോ അല്ലെങ്കിൽ അമ്പലത്തിനോടോ ഉള്ള പ്രത്യേകമായ വിവേചനാധികാരമല്ല എന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിനുണ്ടായിരുന്ന താല്പര്യം അമ്പല സ്നേഹമല്ല, മറിച്ച് ആ അമ്പലം ഉപയോഗപ്പെടുത്തി ഹൈന്ദവ വോട്ടുകൾ തട്ടി വീണ്ടും വീണ്ടും അധികാരത്തിൽ ഒരുപാട് കാലം വാഴണമെന്ന ഒരു ദുരന്തപൂർണമായ ചിന്ത മാത്രമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അത് പ്രഥമ ദൃഷ്ടിയിൽ തന്നെ രാജ്യത്തെ മതേതരവാദികളും ആ പ്രദേശത്തെ ഉത്തരവാദിത്തബോധമുള്ളവരൊക്കെ നിരാകരിച്ചുകൊണ്ട് മോഡിയുടെ സ്ഥാനാർത്ഥിയെ തകർത്ത് തരിപ്പണമാക്കിയത് വഴി ഇന്ത്യയിലെ ജനാധിപത്യം കോടതി കുഴിച്ചു മൂടാൻ ശ്രമിച്ചാലും ഭരണകൂടം കുഴിച്ചു മൂടാൻ ശ്രമിച്ചാലും മനസാക്ഷിയുള്ള മനുഷ്യന്മാരതിനനുവദിക്കില്ല എന്ന ഒരു താക്കീതാണ് ആ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിലൂടെ BJPക്കും കോടതിക്കുമൊക്കെ ജനങ്ങൾ നൽകിയിട്ടുള്ളത് എന്ന് നമുക്ക് വായിച്ചറിയാൻ കഴിയും. ഇപ്പോൾ വലിയ കെട്ടിഘോഷത്തോടെ ഹൈന്ദവന്മാരുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രഥമ തീർത്ഥാടന കേന്ദ്രമായി വികസിപ്പിക്കുമെന്ന് പറയപ്പെട്ട ആ സ്ഥാപനം ഇപ്പോൾ അവിടെ സന്ദർശകന്മാരുടെ കുറവുണ്ട്. സന്ദർശകന്മാർക്ക് വരാൻ വേണ്ടിയിട്ട് വിമാനങ്ങൾ പ്രത്യേകം ഏർപ്പെടുത്തിയിരുന്നു. ടൂറിസ്റ്റ് ബസ്സുകളും ട്രെയിനുകളുമൊക്കെ അങ്ങോട്ട് സ്പെഷ്യലായിട്ട് ഏർപ്പെടുത്തിയിരുന്നു. മാത്രമല്ല 396 ബസ്സുകൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സർവീസ് ആരംഭിച്ചിരുന്നു ഈ സ്ഥാപനം കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊക്കെ നിർത്തലാക്കി. ഉത്തരാഖണ്ഡ്, അതുപോലെ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഓരോ ബസ് മാത്രമായി പരിമിതപ്പെടുത്തി അവിടെ സന്ദർശിച്ചിരുന്ന ആളുകൾ മാർച്ച് വരെയും 1.5 ലക്ഷം ആളുകളാണ്. ഉദ്ഘാടനം ചെയ്ത ജനുവരി 22 മുതൽ മാർച്ച് വരെ 1.5 ലക്ഷം തീർത്ഥാടകരാണ് ഓരോ ദിവസവും അവിടെ സന്ദർശിച്ചിരുന്നത്. അതിനുശേഷം മെയ് 1 ആയപ്പോഴേക്കും തീർത്ഥാടകർ 1 ലക്ഷമായി. ശേഷം 60,000 ആളുകളായി. ശേഷം അതിനേക്കാളും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള ആ പ്രതീക്ഷയൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി വികസിപ്പിക്കാമെന്ന പ്രതീക്ഷയെല്ലാം അവസാനിപ്പിച്ചു. മാത്രമല്ല, അതുകൊണ്ട് വോട്ട് നേടാമെന്ന മോഡിയുടെ എല്ലാ ആഗ്രഹങ്ങളെയും ബലികഴിപ്പിക്കപ്പെട്ടു. ഇനി ആ ഭാഗത്തേക്ക് മോഡി തിരിഞ്ഞു നോക്കുമെന്ന് തോന്നുന്നില്ല. മറിച്ച് ഹൈന്ദവ വിശ്വാസമുള്ള വേറെ ആരെങ്കിലും ആ പള്ളീൻ്റെ അറ്റകുറ്റപ്പണി നടത്തേണ്ടി വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ അള്ളാഹുവിൻ്റെ, ദൈവത്തിൻ്റെ ഒരു സ്ഥാപനം തകർത്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൻ്റെ മത ചിഹ്നമാകുന്ന പള്ളി തകർത്തുകൊണ്ട് വേറൊരു വിഭാഗത്തിൻ്റെ മതചിഹ്നമാകുന്ന അമ്പലമോ ചർച്ചോ പണിതാൽ അത് ദൈവികമായ തിരിച്ചടി ഭൗതിക ലോകത്തിൽ നിന്ന് തന്നെ കിട്ടും എന്നതിൻ്റെ സൂചനയാണ് ഈ പറയപ്പെട്ടതെല്ലാം. അല്ലാതെ ഗുരുത്തക്കേട് എന്ന് പറയുന്നതും തിരിച്ചടി എന്ന് പറയുന്നതൊക്കെ ഇങ്ങനെ മുഴച്ചു കാണണമെന്നില്ല. ഇതൊക്കെ തന്നെയാണ് 1800 കോടിക്ക് നിർമ്മിച്ച ഒരു ടെറസ് ശരിക്ക് ഭദ്രമായി സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല എന്നത് തന്നെ ഒരു ലോകൈക തിരിച്ചടിയാണ് എന്ന് ഇവർ മനസ്സിലാക്കണം. BJPക്ക് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടിയുള്ള തുരുപ്പ് ഷീട്ടായിരുന്നു. അതിനുവേണ്ടി മതേതര പാർട്ടികൾ എന്ന് പറയുന്ന പല മതേതര പാർട്ടികളും കൂട്ടുനിന്നു കൊടുത്തു. എന്ന് വെച്ചാൽ അവർ മൗനികളായി നിന്ന് കൊടുത്തു. 400 സീറ്റ് ഇതിൻ്റെ മറവിൽ നേടാമെന്ന് മോഡി ആഗ്രഹിച്ചു. പക്ഷേ ഫൈസാബാദ് തന്നെ, അയോധ്യയിലെ രാമൻ തന്നെ മോഡിക്ക് തിരിച്ചടി നൽകുക വഴി ഇനി ഇതിൻ്റെ ഒപ്പം കൂടിയിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹവും തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. ഇത് അഡ്വാനിയും അതുപോലെയുള്ള മുരളി മനോഹർ ജോഷിയും തുടങ്ങിയ സംഘ് പരിവാറിൻ്റെയും RSSൻ്റെയും ഒക്കെ പ്രവൃത്തികൾ ഒരുപാട് കാലമായി അവരുടെ അധികാര സോപാനത്തിലേറാൻ വേണ്ടിയുള്ള കുറുക്കു ആയി നേടിക്കൊണ്ടുവന്നിരുന്ന, ഉരുട്ടിക്കൊണ്ടുവരുന്ന വിഷയം ഗോളടിച്ചത് മോഡിയാണ്. ആ മോഡിയാണ് അതുകൊണ്ടെല്ലാ നേട്ടവും കൊയ്തത്. അവരെല്ലാവരും ഇന്ന് അതിന് അധ്വാനിച്ചവരൊക്കെ ഇന്ന് നോക്കുകുത്തിയായി ലോകത്ത് ഏറ്റവും അധികം ദുഃഖിതരാണെന്ന് ചോദിച്ചാൽ പ്രധാനമന്ത്രിയാകാൻ കഴിയാതെ, ഇന്ത്യൻ രാഷ്ട്രപതിയാകാൻ കഴിയാതെ, ഇതിനു വേണ്ടിയൊക്കെ അരങ്ങത്ത് പേക്കൂത്തുകൾക്ക് നേതൃത്വം നൽകിയ അഡ്വാനി അവിടെ വീട്ടിൽ വയസ്സുകാലത്ത് വിശ്രമിക്കുന്നു. അതിൻ്റെ അനന്തരഫലങ്ങളെല്ലാം അന്ന് മൈക്ക് പിടിച്ചു കൊടുത്തിരുന്ന മോഡി ആസ്വദിക്കുന്നു. ഇതിലൊക്കെ അദ്ദേഹത്തിനുള്ള അസ്വസ്ഥത വളരെ കൂടുതലാണ്. ഇതൊക്കെ തന്നെയാണ് ദൈവികമായ തിരിച്ചടി എന്ന് ഇനി ജീവിച്ചിരിക്കുന്നവരെങ്കിലും മനസ്സിലാക്കിയത് നന്നായിരിക്കും. രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി മതചിഹ്നങ്ങളെ ഉപയോഗപ്പെടുത്തിയാൽ ഇതുപോലെയുള്ള തിരിച്ചടിയായിരിക്കും എല്ലാവർക്കും ഉണ്ടാവുക. അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ എല്ലാവർക്കും നന്നായിരിക്കും. 1000 വർഷത്തെ ഗ്യാരണ്ടിയോടുകൂടെ നിർമ്മിച്ച സ്ഥാപനമാണിതെന്ന് നമ്മൾ ഓർക്കണം. അത് 1000 വർഷം വാറണ്ടിയും ഗ്യാരണ്ടിയും കൊടുത്തതാണ്. അതുവരെ ഒരു തകരാറും അതിനുണ്ടാവില്ല എന്ന്. അതേസമയം 1000 ദിവസം തന്നെ കഴിഞ്ഞില്ല, മറിച്ച് 100 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ വാറണ്ടി മുഴുവനും നഷ്ടപ്പെട്ടു. അതെല്ലാം ദൈവിക തിരിച്ചടിയാണ്. ഇത് രാമനിഷ്ടമല്ല, ഒരു ദൈവത്തിനും ഇഷ്ടമല്ല ആ പ്രവൃത്തിയാണ് അവിടെ ചെയ്തിട്ടുള്ളത് എന്ന് തിരിച്ചറിയാൻ ഹൈന്ദവ വിശ്വാസികളൊക്കെ, യഥാർത്ഥ വിശ്വാസമുള്ളവരൊക്കെ മുമ്പ് തന്നെ തിരിച്ചറിയാൻ തയ്യാറായിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇതൊരു ദൃഷ്ടാന്തമായി സ്വീകരിക്കാവുന്നതാണ്, മനസ്സിലാക്കാവുന്നതാണ് എന്ന് നമ്മൾ ഉൾക്കൊള്ളണം. ബാബരിയുടെ ചരിത്രമൊക്കെ രാജ്യത്തു നിന്നും മാറ്റപ്പെട്ടു. വർത്തമാനകാല സ്കൂൾ പാഠപുസ്തകങ്ങളിലും മറ്റു പാഠ്യപദ്ധതികളിലുമൊക്കെ ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ആ പള്ളിയായിട്ടോ മറ്റോ പരിചയപ്പെടുത്തപ്പെടുന്നില്ല. മറിച്ച് 3 മിനാരങ്ങളുണ്ടായിരുന്ന, കുബ്ബകളുണ്ടായിരുന്ന ഒരു സ്ഥാപനം അവിടെ തകർക്കപ്പെട്ടു എന്ന രീതിയിലുള്ള വിവരണങ്ങളാണ് പാഠ്യപദ്ധതിയിലും പുസ്തകങ്ങളിലുമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചരിത്രത്തെ നിരാകരിക്കുന്നതിൻ്റെ തുടക്കമെന്നോണമാണ് ഇപ്പോൾ ഇങ്ങനെയുള്ളത്. ഇനി ഭാവിയിൽ അങ്ങനെ ഒരു സ്ഥാപനം അവിടെ ഉണ്ടായതായി തന്നെ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ നമുക്ക് കഴിയില്ല. ആ രീതിയിലാണ് പൊളിച്ചെഴുത്ത് ചരിത്രത്തിൽ ഈ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ തൂത്തെറിയാനുള്ള മാർഗങ്ങളാണ് മതേതരവാദികൾ മതേതര ബോധത്തോടുകൂടെ ചിന്തിച്ച് അടുത്ത ഭാവിയിൽ കണ്ടെത്തേണ്ടത്. ഒരു തുള്ളി വെള്ളം പോലും അകത്തേക്ക് ചോർച്ചയുണ്ടായിരുന്നില്ല. അത്രമാത്രം ഭദ്രമായിരുന്ന ആ പള്ളി തകർത്ത് തരിപ്പണമാക്കി അവിടെ ഉണ്ടാക്കിയ ന്യൂ ടെക്നോളജി അടിസ്ഥാനത്തിലുള്ള ക്ഷേത്രത്തിന് ഒരു നിലനിൽപ്പും ഉണ്ടായില്ല എങ്കിൽ ഇത് ദൈവികമായ തിരിച്ചടി തന്നെയാണെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിയുള്ളവരൊക്കെ മുന്നോട്ട് വരണം എന്ന് ഉണർത്തുകയാണ്. നമ്മുടെ രാജ്യത്ത് മതേതര സൗഹാർദ്ദം നിലനിർത്തിയിരുന്ന പഴയകാല ആ അവസ്ഥ ഇനിയും തുടരണം. അതിന് വിഘാതമാകുന്ന ഇത്തരം വർഗീയ രാഷ്ട്രീയ കളികളിൽ നിന്ന് രാജ്യത്തെ മതേതര വിശ്വാസികൾ വിട്ടുനിൽക്കണം. വർഗീയവാദികൾ ചിന്തിച്ച് രാജ്യത്തിൻ്റെ സുഭിക്ഷമായ മുന്നേറ്റത്തിന് വേണ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ മുന്നോട്ട് വരണം എന്നാണ് നമുക്ക് ഉണർത്താനുള്ളത്. രാമക്ഷേത്രത്തിന് ചോർച്ചയുണ്ടാക്കുന്ന രീതിയിൽ, രാമനെ അവഹേളിക്കുന്ന രീതിയിൽ ആ സ്ഥാപനം പണി കഴിപ്പിച്ചതിനെ രാമനെ മഴ കൊള്ളിപ്പിച്ചവർക്ക് കാലം മാപ്പ് നൽകുകയില്ല എന്നാണ് മതേതര ഇന്ത്യക്ക് പറയാനുള്ളത്.